അടുത്ത ചോദ്യം, ഇന്നത്തെ ലൈബ്രറി കൗൺസിൽ മുമ്പ് അറിയപ്പെട്ടിരുന്നത് ഏതു പേരിൽ? ഉത്തരം കേരള ഗ്രന്ഥശാല സംഘം. അടുത്ത ചോദ്യം, കേരള ചരിത്രത്തെക്കുറിച്ചുള്ള കേരള പഴമ എന്ന കൃതി രചിച്ച വിദേശീയനാര്? ഉത്തരം ഹെർമൻ ഗുണ്ടർട്ട്. അടുത്ത ചോദ്യം, ക്വാറന്റീൻ എന്ന വാക്ക് ഏതു ഭാഷയിൽ നിന്ന് ഉള്ളതാണ്? ഉത്തരം ലാറ്റിൻ ഭാഷ. അടുത്ത ചോദ്യം, മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന നോവൽ രചിച്ചത് ആര്? ഉത്തരം എം മുകുന്ദൻ. അടുത്ത ചോദ്യം, പ്രശസ്ത കവിയായ കുഞ്ഞുണ്ണി മാഷിന്റെ ആത്മകഥയുടെ പേര് എന്ത്? ഉത്തരം എന്നിലൂടെ. അടുത്ത ചോദ്യം, കേരള സ്കോട്ട് എന്നറിയപ്പെടുന്നത് ആര്? കേരള സ്കോട്ട് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം CV Raman Pillai. അടുത്ത ചോദ്യം, അഗ്നിസാക്ഷി എന്ന പ്രശസ്തമായ മലയാള നോവലിന്റെ രചയിതാവ് ആര്? ഉത്തരം ലളിതാംബിക അന്തർജനം. അടുത്ത ചോദ്യം, ഭൂമിക്ക് ഒരു ചരമഗീതം എന്ന കവിത ഏത് കവിയുടേതാണ്? ഉത്തരം ONV Kurup. അടുത്ത ചോദ്യം, കൊഴിഞ്ഞ ഇലകൾ ആരുടെ ആത്മകഥയാണ്? ഉത്തരം ജോസഫ് മുണ്ടശ്ശേരി. അടുത്ത ചോദ്യം, ഉറൂബ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടിരുന്ന എഴുത്തുകാരൻ ആര്? ഉത്തരം PC Kuttikrishnan. അടുത്ത ചോദ്യം, കാച്ചിക്കുറുക്കിയ കവിതകളുടെ കവി എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം വൈലോപ്പിള്ളി ശ്രീധര മേനോൻ. അടുത്ത ചോദ്യം, കയ്യൂർ സമരത്തെ അടിസ്ഥാനമാക്കി നിരഞ്ജന എഴുതിയ നോവൽ ഏത്? ഉത്തരം ചിരസ്മരണ. അടുത്ത ചോദ്യം, എൻ്റെ നാടുകടത്തൽ ആരുടെ ആത്മകഥയാണ്? ഉത്തരം സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. അടുത്ത ചോദ്യം, എൻ്റെ വക്കീൽ ജീവിതം ആരുടെ ആത്മകഥയാണ്? ഉത്തരം തകഴി ശിവശങ്കരപ്പിള്ള. അടുത്ത ചോദ്യം, എൻ്റെ വഴിത്തിരിവ് എന്ന കൃതി ആരുടെ ആത്മകഥയാണ്? ഉത്തരം പൊൻകുന്നം വർക്കി. അടുത്ത ചോദ്യം, കവിയുടെ കാൽപ്പാടുകൾ ആരുടെ ആത്മകഥയാണ്? ഉത്തരം പി കുഞ്ഞിരാമൻ നായർ. അടുത്ത ചോദ്യം, നളചരിതം കിളിപ്പാട്ടിൻ്റെ കർത്താവ് ആരാണ്? ഉത്തരം കുഞ്ചൻ നമ്പ്യാർ. അടുത്ത ചോദ്യം, നളചരിതം ആട്ടക്കഥ ആരുടെ കൃതിയാണ്? ഉത്തരം ഉണ്ണായി വാര്യർ. അടുത്ത ചോദ്യം, സാഹിത്യത്തിന് നോബൽ സമ്മാനം ലഭിച്ച ഇന്ത്യൻ കവി ആര്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ.
അടുത്ത ചോദ്യം, ലോകത്തിലെ ഏറ്റവും വലിയ ഇതിഹാസ ഗ്രന്ഥമേത്? ഉത്തരം മഹാഭാരതം. അടുത്ത ചോദ്യം, മലയാളത്തിലെ ആദ്യത്തെ കുറ്റാന്വേഷണ നോവൽ ഏത്? ഉത്തരം ഭാസ്കര മേനോൻ. അടുത്ത ചോദ്യം, MT Vasudevan നായരുടെ വയലാർ അവാർഡ് ലഭിച്ച കൃതി ഏത്? ഉത്തരം രണ്ടാം ഊഴം. അടുത്ത ചോദ്യം, SK പൊറ്റക്കാട്ടിൻ്റെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച നോവൽ ഏതാണ്? ഉത്തരം ഒരു ദേശത്തിൻ്റെ കഥ. അടുത്ത ചോദ്യം, കഥകളിയുടെ സാഹിത്യ രൂപമേത്? ഉത്തരം ആട്ടക്കഥ. അടുത്ത ചോദ്യം, വിപ്ലവ സ്മരണകൾ എന്ന കൃതി ആരുടേത്? ഉത്തരം പുതുപ്പള്ളി രാഘവൻ. അടുത്ത ചോദ്യം, നീർമാതളം പൂത്തകാലം ആരുടെ സ്മരണകളാണ്? ഉത്തരം മാധവിക്കുട്ടി. അടുത്ത ചോദ്യം, ഷേക്സ്പിയറുമായി സാദൃശ്യപ്പെടുത്തുന്ന ഇന്ത്യൻ കവി ആര്? ഉത്തരം കാളിദാസൻ.